നമ്മുടെ സി ഐ എസ് എഫിലേക്കാണ് പുതിയൊരു അപേക്ഷ ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. ഇതൊരു സ്പോർട്സ് കോട്ട റിക്രൂട്ട്മെന്റ് ആണ്. നിരവധി സ്പോർട്സ് ഐറ്റംസ് ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ പറയുന്ന യോഗ്യത ഉണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റാണ്. പരീക്ഷ വരുന്നില്ല. അങ്ങനെ ഒരുപാടധികം കാര്യങ്ങൾ വീഡിയോയിൽ പറയാനായിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോയിലെല്ലാം പറയാം. കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് യോഗ്യത ഉണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ അപേക്ഷിക്കാനുള്ള ലിങ്ക് താഴെ കൊടുക്കാം. അതിനുശേഷം നിങ്ങൾ അപ്ലൈ ചെയ്യുക. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് സ്പോർട്സ് മാൻ ആൻഡ് വുമണിന് വേണ്ടിയിട്ടാണ് പുതിയൊരു റിക്രൂട്ട്മെന്റ് ഇപ്പോൾ ഹെഡ് കോൺസ്റ്റബിൾ ജി ഡി പോസ്റ്റിലേക്ക് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. പതിനെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ആറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് നിങ്ങൾക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. ആറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. മെയിൽ ആൻഡ് ഫീമെയിൽസിന് ഒരുപോലെ അപേക്ഷിക്കാൻ സാധിക്കും. ഹെഡ് കോൺസ്റ്റബിൾ ജനറൽ ഡ്യൂട്ടി പോസ്റ്റാണ്. സ്പോർട്സ് കോട്ട റിക്രൂട്ട്മെന്റ് ആണ്. അതുകൊണ്ട് സ്പോർട്സ് സർട്ടിഫിക്കറ്റ് ആവശ്യമായിട്ടുണ്ടാകും. അതുപോലെ തന്നെ ഇരുപത്തഞ്ച് അഞ്ഞൂറ് മുതൽ എൺപത്തിയൊന്ന് ഒരുന്നൂറ് വരെയാണ് ഇതിന്റെ ശമ്പളവും കാര്യങ്ങളൊക്കെ പറയുന്നത്. പിന്നെ ബാക്കിയുള്ള അലവൻസും കാര്യങ്ങളൊക്കെ ലഭിക്കുമെന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഓൺലൈനായിട്ടാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. അതുപോലെ തന്നെ ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സിലേക്ക് കടക്കുകയാണെങ്കിൽ ട്രയൽ ടെസ്റ്റ് കാണാം ആദ്യം തന്നെ, പിന്നെ പ്രൊഫഷൻസി ടെസ്റ്റ് കാണും, പിന്നെ physical standard test, document verification, medical examination. ആദ്യമെല്ലാം ഇത്രയും ഘട്ടങ്ങൾ, അതായത് ഫസ്റ്റ് സ്റ്റേജ് എല്ലാം ഒരുമിച്ച് നടത്താനും പിന്നീട് അത് പാസ്സാകുന്നവർക്ക് സെക്കൻഡ് സ്റ്റേജ് നടത്താനാണ് സാധ്യത കൂടുതലും. എക്സാമിനേഷൻ എന്ന് പറയുന്നൊരു കടമ്പ ഇതിൽ കാണിക്കുന്നില്ല. അപ്പോൾ എക്സാം ഇല്ല എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ പേ സ്കെയിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ ഏതൊക്കെ കാറ്റഗറിയിൽ അല്ലെങ്കിൽ ഏതൊക്കെ സ്പോർട്സ് ഡിസിപ്ലിനിലാണ് നിങ്ങൾക്ക് സ്പോർട്സ് സർട്ടിഫിക്കറ്റ് വേണ്ടതെന്നുള്ളതിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ നോക്കാം. വൂഷു പറയുന്നത് കാണാൻ സാധിക്കുന്നതാണ്. മെൻ അതുപോലെ തന്നെ വുമൺ എന്നിവർക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വേക്കൻസി വിവരങ്ങളും ഏതൊക്കെ കാറ്റഗറിയിൽ പങ്കെടുത്തവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നതെന്നും ഒറ്റ നോട്ടത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. നിങ്ങൾ വൂഷുവിൽ പങ്കെടുക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് അത് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ തൈക്കാണ്ട വന്നിട്ടുണ്ട് അറുപത്തെട്ട് കിലോഗ്രാം. അത് അത് പുരുഷന്മാരുടേതാണ്. വനി വനിതകളുടെ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഓരോരോ കാറ്റഗറിയും. അത് നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ നോക്കി മനസ്സിലാക്കാം. അതുപോലെ കരാട്ടെ വന്നത് കാണാൻ സാധിക്കും. ഇൻഡിവിജ്വലും ടീമുമായിട്ട് വന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. മെൻ ആൻഡ് വുമണിന് വന്നത് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ വന്നിട്ടുള്ളത് പെൻകാറ്റ് സിലെറ്റ് എന്ന് പറയുന്ന ഒരു സ്പോർട്സ് ഇവന്റ് ആണ്. അതിൻ്റെയും ഓരോരോ ഇവന്റ്സും കാര്യങ്ങളൊക്കെ ഏതൊക്കെ ഇവന്റ്സിന് പങ്കെടുത്തവർക്ക് പങ്കെ അപേക്ഷിക്കാൻ സാധിക്കുമെന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആർച്ചറി വന്നത് കാണാൻ സാധിക്കുന്നതാണ്, അതിൻ്റെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കയാക്കിംഗ് വന്നതും ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ കയോനിങ് വന്നത് കാണാൻ സാധിക്കും, അതിൻ്റെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. റോയിങ് വന്നിട്ടുണ്ട്, അതിൻ്റെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫുട്ബോൾ, ഹാൻഡ്ബോൾ തുടങ്ങിയ ടീം ഇവന്റ് ഇവിടെ വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒറ്റ നോട്ടത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ജിംനാസ്റ്റിക് ജിംനാസ്റ്റിക്സ് അതുപോലെ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഫെൻസിങ്, പിന്നെ ഖോഖോ വന്നത് കാണാൻ സാധിക്കും. അതുപോലെ സ്വിമ്മിങ് അക്വാറ്റിക്സ് ആണ്, അത് വന്നത് കാണാൻ സാധിക്കുന്നതാണ്. സ്വിമ്മിങ് ആൻഡ് അക്വാറ്റിക് ഉള്ളത് വോളിബോൾ, സെപക് തക്രോവ, പിന്നെ basket ball, tennis, badminton, cycling തുടങ്ങിയ ഇവന്റ് വന്നത് കാണാൻ സാധിക്കും. ടീം ടീം ഇവന്റാണ് ഇവിടെ വന്നിട്ടുള്ളത്.
അതുപോലെ തന്നെ അത്ലറ്റിക്സ് വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അത്ലറ്റിക്സ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ബോക്സിംഗ് വന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്, അതും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഹോക്കി വന്നിട്ടുണ്ട്, ഷൂട്ടിംഗ് വന്നിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ജൂഡോ വന്നത് കാണാൻ സാധിക്കുന്നതാണ്, ജൂഡോവും ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ വെയിറ്റ് ലിഫ്റ്റിംഗ് ഇവിടെ വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ ഇതൊക്കെ നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ ഇവിടെ നിന്ന് തന്നെ നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. റെസ്ലിംഗ് വന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. Weight lifting, wrestling, body building തുടങ്ങിയതാണ് വന്നിട്ടുള്ളത്. ആൺകുട്ടികൾക്ക് ഏകദേശം ഇരുന്നൂറ്റി നാലും പെൺകുട്ടികൾക്ക് ഏകദേശം നൂറ്റി തൊണ്ണൂറ്റൊമ്പതും വേക്കൻസികളാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏകദേശം സിമിലർ പോലെ തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്കും കൂടി കടക്കാം. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള മറ്റ് യോഗ്യതകളും ബാക്കിയുള്ള കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ അപേക്ഷിക്കുന്നവർക്ക് നൂറ് രൂപ fees general O B C W S വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള പുരുഷന്മാരിൽ നിന്ന് ഈടാക്കും. വനിതകൾ, എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾ ഇവരൊന്നും അപേക്ഷാ ഫീസ് അടയ്ക്കണ്ട എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു പാസ്സായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പ്ലസ് ടു വിജയിച്ചവർക്ക് അപേക്ഷിക്കാം. പതിനെട്ട് ടു ഇരുപത്തിമൂന്ന് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. രണ്ട് എട്ട് ആയിര രണ്ട് എട്ട് രണ്ടായിരത്തി രണ്ടിനും അതുപോലെ തന്നെ ഒന്ന് എട്ട് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിലിളവ് നൽകപ്പെടുന്നുണ്ട്. ഇനി ഇതിന് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള സ്പോർട്സ് സർട്ടിഫിക്കറ്റ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇൻഡിവിജ്വൽ ഇവൻ്റ് ആകുന്ന സമയത്ത് നിങ്ങൾക്ക് should have represent country as a member of junior അല്ലെങ്കിൽ സീനിയർ ഇന്റർനാഷണൽ ടൂർണമെൻറ്റിലുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾ should have represent a state or equivalent unit in national games, national championship, senior or junior ലെവലിലുണ്ടെങ്കിൽ apply ചെയ്യാം. അതുമില്ലെങ്കിൽ any medal all India inter university ചാമ്പ്യൻഷിപ്പിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഗോൾഡ് മെഡൽ നാഷണൽ സ്കൂൾസ് ഗെയിംസിലൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ടീം ഇവൻ്റ് ആണ് പറയുന്നത്. Should have represent the country as a member of senior അല്ലെങ്കിൽ ജൂനിയർ ഇന്റർനാ ഇന്റർനാഷണൽ ടൂർണമെൻറ്റിലൊക്കെ ഉണ്ട് അപ്ലൈ ചെയ്യാം. അതുമല്ലെങ്കിൽ should have represent state team event അല്ലെങ്കിൽ ഒരു യൂണിറ്റിനെയോ നാഷണൽ ഗെയിംസ് ചാമ്പ്യൻഷിപ്പിലൊക്കെ ഇതിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ ഒരു മെഡൽ വിന്നിങ് ആണെങ്കിൽ അങ്ങനെ അപ്ലൈ ചെയ്യാം. ഗോൾഡ് മെഡൽ ഉണ്ടെങ്കിൽ അങ്ങനെയും അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പറഞ്ഞ സർട്ടിഫിക്കറ്റുകളൊക്കെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി മൂന്നിനും അതുപോലെ തന്നെ ആറ് ആറ് രണ്ടായിരത്തി അഞ്ചിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും കിട്ടിയവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റൂ. ഈ ഡേറ്റുകൾക്കിടയിലോ അല്ലെങ്കിൽ ഈ ഡേറ്റിലോ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കുമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിന് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ബാക്കിയുള്ള യോഗ്യതകൾ, അതായത് പുരുഷന്മാർക്ക് അപേക്ഷിക്കാൻ നൂറ്ററുപത് സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഫീമെയിൽസ് ആകുമ്പോൾ നൂറ്റി അമ്പത്തി മൂന്ന് സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണ്ടതായിട്ടുണ്ട്. പുരുഷന്മാർക്ക് ചെസ്റ്റ് പറയുന്നുണ്ട് എൺപത്തിയൊന്ന് സെൻറ്റിമീറ്റർ വേണം. അഞ്ച് സെൻറ്റിമീറ്റർ എക്സ് ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാനും പറ്റിയിരിക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നെ എസ് ടി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്കും ഏകദേശം ഇതുപോലെ തന്നെയൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. സോ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് സി ഐ എസ് എഫിൻ്റെ വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷിക്കേണ്ടത്. വെബ്സൈറ്റിൻ്റെ ലിങ്കും പിന്നെ ഈ ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ടല്ലോ, ഇതും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലുള്ള അപ്ഡേറ്റുകൾ കൃത്യമായി ലഭിക്കാനായിട്ട് നിങ്ങൾ പ്രോപ്പറായിട്ട് ലൈഫ് ട്രാക്ക് മലയാളം എന്ന് പറയുന്ന ഈ കമ്മ്യൂണിറ്റി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കണ്ട. ബാക്കിയുള്ള എല്ലാ അപ്ഡേറ്റുകളും ഇതുപോലെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. സോ ഈ ഒരു കാര്യം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഈ പറഞ്ഞ യോഗ്യത ഉണ്ടെങ്കിൽ അവരിലേക്ക് ഈ ഒരു ഡീറ്റെയിൽസ് വളരെ പെട്ടെന്ന് ഷെയർ ചെയ്തെത്തിക്കാനായിട്ട് നിങ്ങൾ മറക്കേണ്ട.